ഹായ്, ഞാൻ രഞ്ജിത്ത് തിലകം, NR wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കബോർഡ് പണിയുന്നവർക്ക് ചെറിയൊരു ആവശ്യമുള്ള ഒരു കൊച്ചു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എടുത്തേക്കുന്നത് 3/4 ഇഞ്ചിന്റെ മറൈൻ പ്ലൈയുടെ ഒരു പീസാണ്. ഇതിന് നമുക്ക് തടി ശരിയാവത്തില്ല, പ്ലൈവുഡോ ജാക്കൂട്ടും അത്ര പോരാ എന്നാണ് എൻ്റെ വിശ്വാസം. പ്ലൈവുഡ് ആകുമ്പോഴത്തേക്ക് ഇതിൽ ഈട് നിൽക്കും. ഈട് നിൽക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൊടുക്കുമ്പോഴത്തേക്ക്, ലോഡ് കൊടുക്കുമ്പോഴത്തേക്ക് വളയാനുള്ള ടെൻഡൻസി വരത്തില്ല, കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ, ഇതിന് വേണ്ടി എടുക്കുമ്പോൾ കറക്റ്റ് ഒരു മറൈൻ പ്ലൈവുഡോ അല്ലെ പ്ലൈവുഡിന്റെയോ 3/4 ഇഞ്ചിന്റെ പീസ് എടുക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഫ്ലെക്സിബിൾ ആയി കൊടുക്കില്ല. അത് ഒരിക്കലും തടി എടുത്ത് ചെയ്യാൻ നോക്കണ്ട, കാര്യം വെച്ച് കഴിഞ്ഞാൽ തടി ഇത് ശരിയാവത്തില്ല. ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെയൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈക്വലായിട്ട് നീളം ഈക്വൽ ആക്കണം, വീതിയും ഈക്വൽ ആക്കണം. അപ്പൊ ആ ഒരു കറക്റ്റ് നമ്മൾ വീതിയും നീളവും കറക്റ്റ് ആക്കിയതിന് ശേഷമേ ഇത് കട്ട് ചെയ്ത് മാറാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആദ്യം ആ നീളവും വീതിയും കറക്റ്റ് കോണിപ്പില്ലാത്ത രീതിയിൽ ആക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു പ്ലൈവുഡിന്റെ ഒരു കോർണറിൽ നിന്ന് കണ്ടിച്ചത് കൊണ്ട് രണ്ട് സൈഡും ഓക്കെയാണ്. അപ്പൊ നമുക്ക് അടുത്ത രണ്ട് സൈഡ് നമുക്കൊന്ന് കൃത്യമായി കൊടുത്താൽ മതി. അപ്പോൾ ഇതിന്റെ കോണിപ്പ് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതുകൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിന് നമുക്ക് ഇതിന്റെ നാല് സൈഡും ഒരു 1.5 1.75 ഇഞ്ചിനകത്ത് മതി, അത്രയൊക്കെ മതി. കേട്ടുന്നു കട്ട് ചെയ്യാൻ വേണ്ടി വരയ്ക്കാം. ഓക്കെ, ഇത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ റൈറ്റ് ആംഗിൾ മാറിയിട്ട് രണ്ട് പീസാണ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്തിട്ടേക്കുന്നത്. പ്രത്യേകം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കറക്റ്റ് റൈറ്റ് ആംഗിൾ തന്നെ ആയിരിക്കണം. കാര്യം കോണിപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കോണിപ്പ് വരും. അപ്പൊ അതുകൊണ്ട് ഇത്ര നീളം വേണ്ട, നീളം നമ്മൾ കുറച്ച് കട്ട് ചെയ്യണം. ഇത്ര നീളം ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ നീളം വേണ്ടെന്ന് പറഞ്ഞത്. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പാടായിരിക്കും, അതുകൊണ്ട് ആ നീളം കൂട്ടി എടുത്തിട്ട് നമുക്ക് പിന്നെ കട്ട് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് റൈറ്റ് ആംഗിൾ മാറിയിട്ട് രണ്ട് പീസും കട്ട് ചെയ്ത് ഒരേ കണക്ക് രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് അടുത്തത് എങ്ങനെയാണ് വെച്ച് സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കണം. വാ, കാണിച്ചു തരാം. നമ്മളിപ്പോ ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോണ മെയിൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ അകത്തുള്ള ഗ്യാപ്പ് നമ്മൾ ചെയ്യാൻ പോണ ഷീറ്റ് വർക്കാണ് ചെയ്യാൻ പോണെങ്കിൽ നമുക്ക് അതിൻ്റെ അളവിനെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വേണമെങ്കിൽ നമുക്ക് വലുതാക്കാം, നമുക്ക് ചെറുതുമാക്കാം. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു 1.5 ഇഞ്ച് ചതുരം, 1.5 ഇഞ്ച് ചതുരം, അതായത് നമുക്ക് അഥവാ വേണമെങ്കിൽ 1.5 ഇഞ്ച് വരെ നമുക്ക് പീസുകൾ ജോയിന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പം ഞാൻ 1.5 ഇഞ്ച് ഇവിടെ കൊടുക്കുന്നത്. 1.5 ഇഞ്ച് ഇവിടെ ഗ്യാപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യമായി 1.5 ഇഞ്ചിന്റെ പീസ് നമുക്ക് ഒരു പീസ് വന്നാലും നമുക്ക് ഇതെടുത്ത് വെച്ചിട്ട് നമുക്ക് ജോയിന്റ് ചെയ്യാം. അപ്പോൾ 1.5 ഇഞ്ചിലാണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് മെയിനായിട്ട് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് വേണമെങ്കിൽ വലിച്ചു വയ്ക്കാം, അകത്തോട്ട് വേണമെങ്കിലും വലിച്ചു വയ്ക്കാം. അപ്പം നമ്മൾ ഏതളവിൽ വരെ നമുക്ക് 1.5 ഇഞ്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് താഴ്പോട്ട് എത്ര ഇഞ്ച് വേണമെങ്കിലും നമുക്ക് ചെറിയ ചെറിയ ഷീറ്റുകൾ വന്നാൽ അത് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ 1.5 ഇഞ്ചാണ് വെക്കുന്നത്. ഇനി നമുക്ക് ഈ അളവിൽ പിടിച്ചു വെച്ച് രണ്ട് സ്ക്രൂ കൂടെ ചെയ്യണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നാളത്തേക്ക് കൂടി കരുതി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് അത് ഇരിക്കും. നമ്മൾ തട്ടിക്കൂട്ട് പരിപാടി ചെയ്താൽ നമുക്ക് ആ ഒരു വർക്കിന് വേണ്ടി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയിട്ട് ചെയ്ത് വെച്ചിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമുക്ക് ഈ ബാലൻസ് നിൽക്കുന്ന പുച്ഛങ്ങളും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഒരു സംഭവത്തിന്റെ പകുതിയോളം വർക്ക് കഴിഞ്ഞു. നിശ്ചയ വർക്ക് കൂടെ ഉണ്ട്. അടിച്ച് ഫിനിഷ് ചെയ്തെടുക്കാം നമ്മൾ.
നമുക്ക് ഈ കോർണറിലേക്കും കൂടി ഈ ഒരു പീസ് വെച്ച് സെറ്റ് ചെയ്യാറുണ്ട്. ഈ കോർണറിൽ ആ പീസ് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ സംഭവങ്ങൾ കിട്ടും. അതിനും രണ്ട് സ്ക്രൂ തന്നെ വെച്ച് കളയാം. ഇതിലേക്ക് നമുക്കൊരു ആപ്പ് കൂടി സൈസ് ആക്കണം. ഇത് ചെറിയ സ്ലോപ്പ് മതി, അത് നമുക്ക് അടിച്ചെടുക്കാം. ഈ ഒരു ക്ലാമ്പ് എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈ ഒരു ക്ലാമ്പ് ഞാൻ ഒന്നല്ല ഒരുപാടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം സംഭവം എനിക്കറിയാവുന്ന സുഹൃത്തുക്കൾ, ഞാൻ ഒരേ വർക്കിന് പോകുമ്പോൾ ഈ ഒരു ക്ലാമ്പിനെ കുറിച്ചും ഇതിൻ്റെ ഉപയോഗത്തിനെ കുറിച്ചും അവരോട് പറയുമ്പോൾ അവർ എന്നെ കൊണ്ട് ഒരുപാടെണ്ണം ഉണ്ടാക്കിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഓർമ്മയിൽ വന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയത്. ഇത് അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ ഇത് ചെയ്യാൻ അറിയാത്ത കുറച്ച് പേരുണ്ട്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ, ഇത് ഏതൊക്കെ അളവിലാണ് നമുക്ക് ചെയ്താൽ ഇത് നമുക്ക് സെറ്റ് ആവുക എന്ന്. അപ്പൊ ഇതൊക്കെ ഞാനായിട്ട് കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നും അല്ല. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ചൊറിയരുത്. സംഭവം ഇത് നമ്മൾ പലരും തലമുറകളായിട്ടുള്ള വൈറസ് കണക്ക് പകർന്നു പറഞ്ഞ് നമ്മളിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഇത് ഞാൻ മെയിനായിട്ട് സംഭവം ഇത് ചെയ്യാൻ അറിയാത്ത കുറച്ച് പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞാൻ ചെയ്ത് തന്നെ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ കാണിക്കുന്നത്. ഇതിൻ്റെ പരിപാടി ഇങ്ങനെയാണ്, ഞാൻ ഒന്ന് കാണിച്ചു തരാം. വാ. അപ്പോൾ ഇപ്പൊ നമ്മൾ കബോർഡ് പണിയാൻ നേരത്തെ നമുക്ക് ഒരു ജംഗ്ഷനൊക്കെ, അതായത് ഒരു മൂലഭാഗമൊക്കെ നമുക്ക് പിടിച്ചു വെച്ച് സ്ക്രൂ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര വഴി അങ്ങോട്ട് മാറും ഇങ്ങോട്ട് മാറും. ആ സമയത്താണ് ഈ ഒരു ക്ലാമ്പിന്റെ നമുക്ക് ഉപയോഗം വരുന്നത്. അത് നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് ഇതിപ്പം 3/4 ഇഞ്ച് ഷീറ്റാണ്, 1 ഇഞ്ചായാലും 1.25 ഇഞ്ചായാലും നമുക്ക് കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതെടുത്ത് കറക്റ്റ് ഈ പൊഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. പൊഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കറക്റ്റ് ചെയ്യുക. ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഈ ആപ്പൊന്ന് തട്ടി ഇങ്ങനെ ഇറക്കി വെച്ചാൽ മതി. കറക്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് പിടിച്ച് ബലപ്പിക്കേണ്ട, ഇത് അഴിഞ്ഞ് പോകത്തുമില്ല. നമുക്ക് ഒരു സ്പോട്ട് ചെയ്ത് സ്ക്രൂ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതിപ്പോൾ സംഭവം കാണുമ്പോൾ ഇത് കണക്കാണിരിക്കുന്നെങ്കിലും നമുക്ക് വളരെ ഉപയോഗമുള്ളൊരു സംഭവമാണ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ സാധനം ചെയ്യാൻ, ഈ ഒരു ക്ലാമ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പം നമുക്ക് പരിപാടി ചെയ്യാൻ പറ്റും. അപ്പോൾ
ഈ ഒരു ചെറിയ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു കുഞ്ഞറിവ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലാത്ത ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.